ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ദൈവസന്നിധിയിൽ കണക്ക് കൊടുക്കേണ്ടി വരുന്ന ചില പാപമേഖലകളുണ്ട്. ദൈവത്തിന്റെ മുമ്പിൽ കണക്ക് കൊടുക്കേണ്ടി വരും. ചില അനീതിപരമായിട്ടുള്ള പ്രവൃത്തികൾ, നീതിയെ തകിടം മറിക്കുന്നവരൊക്കെ ദൈവത്തിന്റെ മുമ്പിൽ കണക്ക് കൊടുക്കേണ്ടി വരും. ബൈബിളില് ആ ആഹാബ് രാജാവ് നാബോത്തിന്റെ മുന്തിരിത്തോട്ടം അന്യായമായിട്ട് സ്വന്തമാക്കുന്നുണ്ട്. ജസബലിലൂടെ ഈ നാബോ നാബോത്തിന്റെ എതിരായിട്ട് ന്യായാധിപന്മാരെ അന്യായമായിട്ട് കള്ളത്തരം പറഞ്ഞ ന്യായാധിപന്മാരെ ഒരുക്കി ഈ നാബോത്തിനെ കൊന്നുകളയുന്നുണ്ട്. ദൈവം ഏലിയാ പ്രവാചകനോട് പറയാണ്, നിന്റെ രക്തം നായ്ക്കൾ നക്കി കുടിക്കും. ദൈവസന്നദ്ധിയിൽ ഈ നാബോത്തിന്റെ രക്തത്തിന് വില കൊടുക്കേണ്ടി വന്നു. വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, ഈ സ്നാപക യോഹന്നാൻ, ഹെറോദേസ് സ്നാപക യോഹന്നാനെ കൊല്ലാനായിട്ട് പരിശ്രമിക്കുമ്പോൾ ഈ സ്നാപകന്റെ രക്തമുണ്ട്. സ്നാപകനെ അന്യായമായിട്ട് ഹെറോദിയ ഹെറോദേസിലൂടെ കൊലപ്പെടുത്തുമ്പോൾ അത് ദൈവത്തിന്റെ മുമ്പിൽ ഈ പ്രവൃത്തി അത്രമാത്രം മാരകമായ ഒരു തിന്മയായിട്ട് മാറും. അല്ലെങ്കിൽ ദാവീദ് രാജാവ് ഊറിയായെ കൊലപ്പെടുത്തുന്നത് ദൈവത്തിന്റെ കർത്താവ് ദാവീദിനോട് പറയുന്നുണ്ട്, നിന്റെ കുടുംബത്തിൽ നിന്ന് വാള് വിട്ടുപോകുകയില്ല. ജോസഫിന്റെ സഹോദരന്മാര് ജോസഫിനെ ഈ പൊട്ടക്കിണറ്റിൽ തള്ളി ഈജിപ്തുകാർക്ക് വിറ്റ് അവന്റെ വസ്ത്രം രക്തത്തിൽ മുക്കി പിതാവിനെ കാണിക്കുമ്പോഴും അനീതിപരമായിട്ടുള്ള പ്രവൃത്തിയാല് ഈ ജോസഫിന്റെ മുമ്പിൽ അവർ നിൽക്കേണ്ടി വരുന്നൊരു ഭാഗമുണ്ട്. ഈ വചനഭാഗങ്ങളെ അല്ലെങ്കിൽ ബൈബിളിലെ ഈ അനീതിയെക്കുറിച്ച് പറയുമ്പോൾ ദൈവം കണക്ക് ചോദിക്കുന്ന നീതിക്കെതിരായിട്ടുള്ള, അതുകൊണ്ട് നീതിമാന്റെ കണ്ണുനീര്, നീതിമാന്റെ നിലവിളി ദൈവസന്നിധിയിലെത്തി. അതാണ് ഈജിപ്തുകാർക്കെതിരെ ഇസ്രാ ഇസ്രായേൽക്കാരുടെ നിലവിളി ദൈവസന്നിധിയിൽ എത്തുന്നതിന് കാരണമായിട്ട് മാറി. കണ്ണുനീരോടുകൂടിയുള്ള വിളി, നീതിമാന്റെ നിലവിളി, അനീതിപരമായിട്ടുള്ള പ്രവൃത്തി, ഇതെല്ലാം ദൈവസന്നിധിയിൽ കണക്ക് കൊടുക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചില പാപമേഖലകളെ നമ്മൾ ആത്മശോധന ചെയ്യേണ്ടതാണ്. ഈ കാപട്യത്തിന്റെ അരൂപി, മറ്റുള്ളവരെ പറ്റിക്കുക അല്ലെങ്കിൽ വഞ്ചിക്കുക, കാപട്യത്തോടുകൂടി പെരുമാറുക, കാപട്യത്തിലൂടെ പണം സമ്പാദ സമ്പാദി സമ്പാദിക്കുന്നത്, തെറ്റായ വഴികളിലൂടെ കള്ളത്തരം പറഞ്ഞിട്ട് പണം നേടിയെടുക്കുക, നേരായ മാർഗത്തിലൂടെ അല്ലാതെ അന്യായ മാർഗത്തിലൂടെ പണം സമ്പാദിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കണ്ണുനീര് വീഴ്ത്തിയിട്ട് പണം നേടിയെടുക്കുക, മറ്റുള്ളവരെ കണ്ണുനീരിൽ ആഴ്ത്തി പണം സമ്പാദിക്കുക, മറ്റുള്ളവരുടെ സമാധാനം കെടുത്തിട്ടുന്ന രീതിയിൽ പ്രവർത്തിക്കുക, അല്ലെങ്കിൽ തെറ്റായ കാര്യം കള്ളത്തരങ്ങൾ പറഞ്ഞിട്ട് വിവാഹം നടത്തുക, പ്രായമൊക്കെ മറച്ചു പിടിച്ചിട്ട്, അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു പിടിപ്പിച്ചിട്ട്, ജോലി ഉണ്ടെന്ന് പറഞ്ഞിട്ട് വിവാഹം നട കള്ളത്തരത്തിലൂടെ വിവാഹം നടത്തുക, ഇങ്ങനെ മറ്റുള്ളവരെ പറ്റിക്കുന്ന. അതുകൊണ്ടാണ് ദൈവ ദൈവത്തെ ആർക്കും കബളിപ്പിക്കാനായിട്ടാവില്ല. ബൈബിൾ ഗലാത്യ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഈ വഞ്ചനയിലൂടെ പ്രവർത്തിക്കുക, വഞ്ചനയിലൂടെ മറ്റുള്ളവരുടെ അർഹതപ്പെട്ടതൊക്കെ നേടിയെടുക്കുക, ഇതൊക്കെ ദൈവത്തിന്റെ മുമ്പിൽ കണക്ക് കൊടുക്കേണ്ട. പലപ്പോഴും ഇന്ന് ഈ ദൈവഭയം നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഏത് മാർഗത്തിലൂടെയും പണം സമ്പാദിക്കാനായിട്ട് പരിശ്രമിക്കും. അല്ലെങ്കിൽ മറ്റുള്ളവരെ പറഞ്ഞു പറ്റിച്ച് പാപത്തിന് പ്രേരിപ്പിക്കുക, മദ്യം കൊടുത്തിട്ട് ചില കാര്യങ്ങൾ നേടിയെടുക്കുക, ഇപ്പം അല്ലെങ്കിൽ മാനുഷ്യ പറഞ്ഞ് കബളിപ്പിച്ചിട്ട് സ്വത്ത് നേടിയെടുക്കുക, വീതം നേടിയെടുക്കുക, ഇങ്ങനെയുള്ള മേഖലകളിലൊക്കെ നമ്മൾ ആത്മശോധന ചെയ്യേണ്ടതാണ്. ദൈവസന്നിധിയിൽ കണക്ക് കൊടുക്കുന്ന കാര്യങ്ങളാണ്. ആവശ്യത്തിൽ ചില കുടുംബങ്ങളുടെ ഒരു പ്രത്യേകത, ആവശ്യത്തിൽ പണമുണ്ടെങ്കിലും ഇന്ന് അനുഭവിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ചിലർക്ക് ഇന്ന് അനുഭവിക്കാൻ പറ്റുന്നില്ല. സന്തോഷിക്കാൻ ഇഷ്ടംപോലെ പണമുണ്ടെങ്കിലും അനുഭവിക്കാൻ പറ്റാത്ത മേഖലകളുണ്ട്. ആത്മശോധന ചെയ്യണം. ഞാൻ ഉണ്ടാക്കിയ പണം എനിക്ക് അർഹതപ്പെട്ട രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മറ്റുള്ളവരുടെ കണ്ണുനീര് വീഴ്ത്തിയിട്ട് നേടിയെടുത്ത പണമാണ്. മറ്റുള്ളവരെ കണ്ണുനീരത്തിൽ കണ്ണുനീരിൽ ആഴ്ത്തിയിട്ട് സഹോദരന്മാരെയൊക്കെ പറഞ്ഞു പറ്റിപ്പിച്ച് മാതാപിതാക്കന്മാരെ പറ്റിച്ചെടുത്തിട്ടുള്ള ഇങ്ങനെയുള്ളൊരു മേഖലകളിലൊക്കെ നേടിയെടുത്ത പണം ഒരുപക്ഷെ നമുക്ക് അനുഭവിക്കാൻ പറ്റാത്ത അവസ്ഥയിലൂടെ കടന്നുപോകും. അങ്ങനെയുള്ള ആ ഒരു മേഖല, ആവശ്യത്തിലധികം പണമുണ്ടെങ്കിലും അനുഭവിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. നീതിമാന്റെ കണ്ണുനീരിനും നിലവിളിക്കും ദൈവം കണ്ണടയ്ക്കുകയില്ല എന്നുള്ള ഉറപ്പായ കാര്യമാണ്. ദൈവം അത് കണ്ടുകൊണ്ടായിരിക്കുന്നത്. കർത്താവിന്റെ കണ്ണുകൾ നീതിമാന്മാരുടെ നേരെയും അവിടുത്തെ ചെവികൾ അവരുടെ പ്രാർത്ഥനകൾക്ക് നേരെ തുറന്നിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ വെളിപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് കൃത്യമായിട്ട് ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നീതിമാന്റെ നിലവിളി ദൈവസന്നിധിയിലെത്തി, അല്ലെങ്കിൽ നീതിമാന്റെ പ്രാർത്ഥന ശക്തിയുള്ളതും ഫലദായകവുമാണ്. അപ്പോൾ അന്യായമായിട്ട് മറ്റുള്ളവരെ കബളിപ്പിച്ച് കണ്ണുനീരിലാഴ്ത്തി നമ്മൾ നേടിയെടുക്കുന്നത് ഒരിക്കലും നമ്മളെ സന്തോഷിപ്പിക്കാനായിട്ട് കഴിയില്ല. വീണ്ടും ചില തകർച്ചകൾക്ക് പിന്നിൽ മറ്റുള്ളവരുടെ കണ്ണുനീരാണ്. ചില ചിലർക്കിന്ന് എപ്പോഴും തന്നെ തകർച്ചയാണ്. ചിലർക്ക് കുടുംബജീവിതത്തിൽ സമാധാനമില്ല, ഐശ്വര്യം നഷ്ടപ്പെട്ട അവസ്ഥയാണ്. ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ആത്മശോധന ചെയ്യണം. ഈ എൻ്റെ ഇന്നത്തെ തകർച്ചകൾക്ക് കാരണം മറ്റുള്ളവരുടെ സന്തോഷം കെടുത്തിയതിൻ്റെ കൊണ്ടാണോ, അല്ലെങ്കിൽ എൻ്റെ തകർച്ചകൾക്ക് കാരണം എനിക്ക് അർഹതയില്ലാത്തത് ഞാൻ സ്വന്തമാക്കിയത് കൊണ്ടാണോ, അന്യായ മാർഗത്തിലൂടെ മറ്റുള്ളവരെ കബളിപ്പിച്ച് കണ്ണുനീര് വീഴ്ത്തിയിട്ടും ഞാൻ നേടിയെടുത്തത് കൊണ്ടാണോ? അത് നമ്മൾ ആത്മശോധന ചെയ്യേണ്ടതാണ്. ഇങ്ങനെയുള്ള മേഖലകൾ മറ്റുള്ളവരെ കണ്ണുനീര് വീഴ്ത്തി ആ നേടിയെടുക്കുന്നത് ഒന്നും നമ്മളെ സന്തോഷിപ്പിക്കാനായിട്ട് കഴിയുന്നില്ല, കഴിയില്ല. അതുകൊണ്ടാണ് ബൈബിളിൽ ഈ ഈജിപ്തുകാര് ഇസ്രായേൽക്കാരെ ഞെരുക്കുന്ന ഒരു മേഖലയുണ്ട്. അവർക്ക് വൈക്കോലെത്തിക്കാതെ അവരെ കൊണ്ട് ആവശ്യത്തിന് ഇഷ്ടിക ഉണ്ടാക്കാനായിട്ട് നിർബന്ധിക്കുകയാണ്. അങ്ങനെ ഞെരുക്കപ്പെടുകയാണ്. ഈ വൈക്കോല് പോയി കണ്ടെത്തണം. അങ്ങനെ അതിനുശേഷം അതുകൊണ്ട് എല്ലാം കൂടെ അവർ പറയുന്ന അത്രയും ഇഷ്ടിക ഉണ്ടാക്കണം. അങ്ങനെ ഇഷ്ടിക ഉണ്ടാക്കാതെ വരുമ്പോൾ അവരെ ക്രൂരമായിട്ട് പീഡിപ്പിക്കുന്നു. പീഡിപ്പിച്ചു കഴിയുമ്പോൾ അവർ നിലവിളിക്കുന്നു.
അവർ നിസ്സഹായരായിട്ട് നിലവിളിക്കുന്നു. അത്ര ക്രൂരമായിട്ട് അവർ നിലവിളിക്കുന്നുണ്ട്. പക്ഷെ അവർ നിലവിളിക്കുമ്പോൾ ദൈവം അവരുടെ സഹായത്തിനെത്തുന്നുണ്ട്. ചില സമയത്ത് അങ്ങനെയാണ്. ചിലപ്പോൾ നമ്മളെ ആരും സഹായിക്കാനില്ലാത്തൊരു അവസ്ഥയിലൂടെ കടന്നു പോകും. നമുക്കെതിരായിട്ട് എല്ലാ കാര്യങ്ങളും പ്രവർത്തിക്കും. ഒരു സമൂഹം മുഴുവനും നമുക്കെതിരായിട്ട് നിൽക്കും. നമ്മുടെ പ്രിയപ്പെട്ടവർ തന്നെ നമ്മളെ അന്യായമായിട്ട് നമുക്കെതിരായിട്ട് പെരുമാറും. നമുക്കൊരു പക്ഷേ നമ്മുടെ സത്യാവസ്ഥ തെളിയിക്കാൻ പറ്റാത്ത അവസ്ഥയിലൂടെ കടന്നുപോകും. നമ്മുടെ നമ്മുടെ പ്രവൃത്തി ന്യായം ന്യായമുള്ളതാണെന്ന് തെളിയിക്കാൻ പറ്റാത്ത ഒരു അന്തരീക്ഷത്തിലൂടെ കടന്നു പോകും. അപ്പോൾ ഉറച്ചു വിശ്വസിച്ചു കൊള്ളുക, നിനക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കും. അതാണ് ആ വചനം പറയുക, കർത്താവിന്റെ കൺമുമ്പിലുണ്ട്, അവിടുന്ന് എന്റെ വലതുവശത്തുള്ളതുകൊണ്ട് ഞാൻ ഒരിക്കലും കുലുങ്ങുകയില്ല. പ്രതികൂലമായ സാഹചര്യങ്ങൾ, ഏത് സാഹചര്യങ്ങളിലും പ്രിയപ്പെട്ടവരെ സത്യസന്ധമായിട്ട് ജീവിക്കുക, സത്യസന്ധമായിട്ട് പെരുമാറുക, സത്യസന്ധതയോടുകൂടി ജീവിക്കുക. അങ്ങനെയുള്ളവർക്ക് കിട്ടുന്ന ഒരു പ്രതിഫലമുണ്ട്, സത്യസന്ധന് കിട്ടുന്ന ഒരു പ്രതിഫലമുണ്ട്. നല്ല വഴിയിലൂടെ, നേരായ വഴിയിലൂടെ, സത്യസന്ധമായ മാർഗത്തിലൂടെ, ദൈവപ്രമാണങ്ങൾ അനുസരിച്ച്, കർത്താവിന്റെ കൽപ്പനകൾ പാലിച്ച് വിശുദ്ധ ജീവിതം നയിച്ച് നേടിയെടുക്കുന്ന ആ സമ്പത്തിന് അതിനകത്തൊരു മൂല്യമുണ്ട്. അല്ലാത്തത് ഒരുപക്ഷെ അന്യായമായിട്ടുള്ള സമ്പത്താണ്. ഇത് നമ്മളൊരിക്കലും നമുക്ക് അനുഭവിക്കാൻ പറ്റാത്ത അവസ്ഥയിലൂടെ കടന്നു പോകും. അതുകൊണ്ട് ജീവിതത്തിൽ ഈ നീതിയെ തകിടം മറിക്കുമ്പോൾ ദൈവസന്നിധിയിൽ നമ്മൾ കണക്ക് കൊടുക്കേണ്ടി വരും. അന്യായമായിട്ട് നേടിയതെല്ലാം നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മൾ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് നമുക്ക് സത്യസന്ധമായിട്ട് പെരുമാറാം, നീതിയോടുകൂടി പെരുമാറാം. ദൈവം നീതിമാനാണ്, ദൈവം നീതിക്ക് പ്രതിഫലം നൽകുന്നവനാണ്. നമുക്കത് ദൈവത്തിന്റെ സന്നിധി പ്രത്യാശയോട് പ്രാർത്ഥിക്കാം. കർത്താവെ, നീതിയോടെ പ്രത്യാശയോടെ ജീവിക്കാനുള്ള ഒരു അഭിഷേകം നൽകണമേ എന്ന് അപേക്ഷിക്കാം. ഒരു നിമിഷം കർത്താവിനെ സ്തുതിച്ച് ആരാധിക്കാം. Hallelujah, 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 hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. ആമേൻ.